എന്നതാ അമ്മ ആ ഒച്ച കേട്ടെ?
അവള് മുറി കയറിയിട്ട് കതകടച്ചതാ. അവിടെ വീട്ടിലും ഇങ്ങനെയായിരിക്കും. എന്റെ മകനൊരു ബന്ധം കിട്ടിയത്.
വീട്ടുകാരെ എന്തിനാ അമ്മ പറയുന്നേ? ഏ ഉഫ്, ഞാൻ പറയാമ്മ. പാവം വീട്ടുകാരെ എന്തിനാ പറയുന്നേ? ഇവളിവിടെ കാണിക്കുന്ന വല്ലതും അവരറിയുന്നുണ്ടോ? അതാ പറഞ്ഞെ. പാവം വീട്ടുകാരെ എന്തിനാ പറയുന്നേ? ഇവളിവിടെ കാണിക്കുന്ന വല്ലതും അവരറിയുന്നുണ്ടോ? ഇനി നമ്മുടെ മോന്റെ സന്തോഷത്തിന് വേണ്ടി നമ്മക്കങ്ങ് മിണ്ടിയില്ല. പാവം വീട്ടുകാരെ എന്തിനാ അമ്മ പറയുന്നേ? അവരിത് വല്ല അറിയുന്നുണ്ട് ഇവളിവിടെ കാണിക്കുന്ന എന്തേലും? ഇനി അവന്റെ സന്തോഷത്തിന് വേണ്ടി നമ്മക്കങ്ങ് സഹിക്കാം, അതേ നിവൃത്തിയുള്ളൂ.